പ്രകാശൻ ചുനങ്ങാട് എഴുതിയ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണത്തിലെ മൂന്നാമത്തെ അധ്യായം മരത്തിൽ പണിത വീട്. അധ്യായം 3, മരത്തിൽ പണിത വീട്. പെരുവയറൻ പെട്ടികൾ കാറിൽ നിന്നിറക്കി. മക്കൾ അകത്തേക്ക് ഉരുട്ടിക്കൊണ്ടുപോയി. ഞങ്ങൾ വലതുകാൽ വെച്ച് അകത്തേക്ക്. ചുവരിൽ അറിയാതെ കൈമുട്ടിയപ്പോൾ മരപ്പലകയിൽ തട്ടിയ പോലെ. സംശയം തീർക്കാൻ വിരലുകൊണ്ട് കൊട്ടിനോക്കി. മരപ്പലക തന്നെ. ഇത് എന്താണ് അഖിലേ ഇങ്ങനെ? എൻ്റെ അതിശയഭാവം കണ്ടവൾ ചിരിച്ചു. പിന്നീടവൾ വിസ്തരിച്ചു തന്നു. പുറഞ്ചുവരുകളും ഉൾച്ചുവരുകളും വീടിൻ്റെ മോന്തായവും ബലപ്പെടുത്തിയ മരപ്പലകയാലാണ് പണി തീർക്കുന്നത്. തറയിൽ പതിച്ചിരിക്കുന്നതോ മിനുസപ്പെടുത്തിയ മരപ്പലകകൾ. മോന്തായത്തിനടിയിൽ കാണുന്ന ഫാൾസ് സീലിങ്ങും മരം കൊണ്ട്. വീടിൻ്റെ അകവും പുറവും സിമൻറ്റ് ചാന്ത് തേച്ചു പിടിപ്പിച്ച് പെയിൻ്റ് അടിച്ച് ഭംഗിയാക്കുന്നു. ഭൂമികുലുക്കങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാണ് പോലും വീടുകൾ മരത്തിൽ പണിയുന്നത്. ഇങ്ങനെ നിർമ്മിക്കുന്ന വീടുകൾ തകർന്നു വീണാലും ആൾനാശം കുറയും. പണ്ടേക്കു പണ്ടേ ഭൂമികുലുക്കങ്ങൾ പതിവാണ് കാലിഫോർണിയയിൽ. സാൻ ഫ്രാൻസിസ്കോയിലെ ബഹുനില കെട്ടിടങ്ങളുടെ ചുവരുകൾ പണിയുന്നതും മരത്തിൽ തന്നെ. 100 കൊല്ലം മുമ്പാണത്രേ സാൻ ഫ്രാൻസിസ്കോയിൽ അതിതീവ്രമായ ഭൂകമ്പമുണ്ടായത്. അന്ന് നഗരം തകർന്നു തരിപ്പണമായെന്ന് പറഞ്ഞു കേൾക്കുന്നു. മരത്തിൽ പണിയുന്ന ഒറ്റനില വീടുകൾ നാശത്തിൻ്റെ തീവ്രത കുറയ്ക്കും, സംശയമില്ല. എപ്പോഴെങ്കിലും ഭൂചലനം ഉണ്ടാകാമെന്ന് പേടികൊണ്ട് മാത്രമാണോ ഇവിടെ മരം കൊണ്ട് വീട് പണിയുന്നത്? അതിന് മറ്റൊരു കാരണവുമുണ്ട്. കാലിഫോർണിയയിൽ കാടുകളിൽ റെഡ്വുഡും ഓക്ക്വുഡും ധാരാളം. നല്ല കാതലുള്ള ഈ മരങ്ങൾ ആകാശമുട്ടെ വളർന്നു നിൽക്കുന്നു. മഴ കുറവായ കാലിഫോർണിയയിൽ മരച്ചുവരുകളും മരത്തിൽ പണിത മോന്തായങ്ങളും മഴ മൂലം ജീർണിക്കുമെന്ന ഭീതി വേണ്ട. മരപ്പലകകളാൽ നിർമ്മിക്കുന്ന ചുറ്റുമതിലുകൾ പോലും കേടുകൂടാതെ വർഷങ്ങളോളം നിൽക്കുന്നു. വീടിൻ്റെയും ചുറ്റുമതിലിൻ്റെയും ദീർഘായുസ്സിന് മറ്റൊരു കാരണവും പറയാമെന്ന് തോന്നുന്നു, ചിതലിൻ്റെ അഭാവം. ഇതിനൊരു മറുവശമില്ലേ? വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളും കുക്കിംഗ് റേഞ്ചും ഇലക്ട്രിക് ഓവനും ഡിഷ് വാഷറും മറ്റും മറ്റും അമേരിക്കൻ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യക്കാരേക്കാൾ എത്രയോ മടങ്ങ് കൂടുതലാണ് അമേരിക്കക്കാർക്ക് ഇലക്ട്രിസിറ്റിയോടുള്ള വിധേയത്വം.
എന്തെല്ലാം സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും ഷോർട്ട് സർക്യൂട്ട് മൂലം ഏതെങ്കിലും വീട്ടിൽ തീ കത്തിപ്പടർന്നെന്ന് ഇരിക്കട്ടെ, തൊട്ടു തൊട്ടു വീടുകളുള്ള ടൗൺഷിപ്പിൽ എന്തു സംഭവിക്കും? നമുക്ക് ഊഹിക്കാം. ഒരു ലൊക്കേഷനിൽ തീ പിടിച്ചിരിക്കുന്നു എന്ന സന്ദേശം സാറ്റലൈറ്റ് വഴി തത്സമയം ഫയർ സ്റ്റേഷനിലെത്തുന്നു. ആരും വിളിച്ചു പറയേണ്ട ആവശ്യം വരുന്നില്ല. സർവ്വസന്നാഹങ്ങളോടെ ഫയർ വണ്ടികൾ അലാറം മുഴക്കിക്കൊണ്ട് സ്പോട്ടിൽ കുതിച്ചെത്തുന്നു. എങ്കിലും. അധ്യായം 4. കള്ളന്മാരെ സൂക്ഷിക്കുക. വീടിൻ്റെ മുൻവാതിലിനും പിറകിലെ യാർഡിലേക്കും തുറക്കുന്ന വാതിലിനും നാമമാത്രമായ ലോക്കിംഗ് സംവിധാനം. മക്കളുടെ വീടിന് ഓടാമ്പലിൻ്റെ സുരക്ഷയോ ക്രോസ് ബാറിൻ്റെ സംരക്ഷണമോ ഇല്ല. ജനാലകൾക്ക് ഗ്രില്ല് പിടിപ്പിച്ചിട്ടില്ല, ഗ്ലാസ് ഷട്ടേഴ്സ് മാത്രം. ഷൊർണൂരിലെ ഞങ്ങളുടെ വീടിൻ്റെ എല്ലാ ജനാലകൾക്കും ഉറപ്പുള്ള ഗ്രില്ലോ ഇരുമ്പഴികളോ ഉണ്ട്. മുൻവാതിലിന് ഡബിൾ ലോക്ക്, വാതിലിന് പിറകിൽ ക്രോസ് ബാർ, അതും പോരാഞ്ഞ് ഒരു ഗ്രില്ല് ഡോറും. വെന്റിലേറ്ററുകൾ പോലും ഗ്രില്ല് വെച്ച് ഉറപ്പാക്കിയിട്ടുണ്ട്. പാവം കള്ളന്മാർ. ഒരു വീട്ടിനകത്ത് കയറണമെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തെന്തു ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരുന്നു. എന്നിട്ടും കള്ളന്മാർ അകത്ത് കടക്കുന്നു, സാഹസികമായി തന്നെ മോഷണം നടത്തുന്നു. ഇങ്ങ് അമേരിക്കയിലോ വാതിലോ ജനലോ തുറക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അലാറം മുഴങ്ങിത്തുടങ്ങുന്നു. മെസ്സേജ് പോലീസ് സ്റ്റേഷനിലെത്തുന്നു. ഏതു വീട്ടിലാണ് അലാറം ശബ്ദിക്കുന്നതെന്ന് കൃത്യമായി പോലീസ് തിരിച്ചറിയുന്നു. ഉടനെ വീട്ടുടമസ്ഥനെ ഫോണിൽ ബന്ധപ്പെടുന്നു. മറുപടി സംശയം ബലപ്പെടുത്തുന്നതാണെങ്കിൽ, മറുപടിയേ കിട്ടുന്നില്ലെങ്കിൽ അലാറം മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന വീട്ടിലേക്ക് പോലീസ് കുതിച്ചെത്തുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അമേരിക്കയിലെ കള്ളന്മാർക്കറിയാം. അതിനാൽ അവർ വാതിൽ പൊളിച്ചോ ജനാല തകർത്തോ മോന്തായത്തിലെ ഓടും പലകയും ഇളക്കിയോ അകത്ത് കടക്കാൻ ഉത്സാഹിക്കുന്നില്ല. കള്ളൻ മാന്യമായി മുൻവാതിൽ മുട്ടുന്നു. വാതിൽ തുറക്കുന്നത് ആണായാലും പെണ്ണായാലും തോക്കിൻ്റെ മുനയിൽ നിർത്തി കാര്യം സാധിക്കുന്നു. ഇത്തരം മോഷണങ്ങൾ അത്യപൂർവമായേ സംഭവിക്കാറുള്ളൂ. ബലം പ്രയോഗിച്ച് അകത്ത് കടന്നാലും ക്യാഷായിട്ടൊന്നും കിട്ടാനില്ല. ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡും കൊണ്ടാണ് അമേരിക്കക്കാരൻ കഴിഞ്ഞുകൂടുന്നത്. തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി വീട്ടുകാരനെ കൊണ്ട് തന്നെ കള്ളന് വേണമെങ്കിൽ അയാൾ പറയുന്ന അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യിക്കാം. അത് റിസ്ക്കാണ്. സ്വർണമാണ് ലക്ഷ്യമെങ്കിൽ അമേരിക്കയിലെ കള്ളന്മാർക്ക് ഇന്ത്യയിൽ വരേണ്ടി വരും. കിലോ കണക്കിന് സ്വർണം വീട്ടിൽ സൂക്ഷിക്കുന്ന ശീലമാണല്ലോ നമുക്കുള്ളത്. വീട്ടമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന മാല പൊട്ടിച്ചാൽ കിട്ടും 4-5 പവനിൽ കുറയാതെ. കയ്യിലണിയുന്ന സ്വർണ്ണവളകൾ വേറെ. അധ്യായം 5. അലാറം മുഴങ്ങുന്നു. ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ് വീടിൻ്റെ സെക്യൂരിറ്റി ഉറപ്പാക്കുന്നത്. ഗ്രില്ലില്ലാത്ത ഗ്ലാസ് ജനാലകളും മതിയായ സുരക്ഷയില്ലാത്ത വാതിലുകളും സദാ സംരക്ഷിക്കുന്നത് ഈ ഉപകരണങ്ങളാകുന്നു. വീടിനു ചുറ്റും കാണാമറയത്തെ ക്യാമറകൾ കണ്ണു തുറന്നിരിപ്പുണ്ട്. അസ്വാഭാവികമായി ഒരു വാതിൽ തുറക്കപ്പെടുകയാണെങ്കിൽ, ജനാല തകർക്കാൻ ശ്രമം നടക്കുകയാണെങ്കിൽ അലാറം മുഴങ്ങിത്തുടങ്ങുന്നു. ഈ വീട്ടിൽ മാത്രമല്ല, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും ഏതു സാഹചര്യത്തിലും പോലീസ് സ്പോട്ടിലെത്തിയിരിക്കും.
ഇങ്ങനെ ഒരു ദുർഘടസന്ധിയിൽ കുടുങ്ങുകയുണ്ടായി എൻ്റെ സുഹൃത്തായ ചിറ്റൂർ പട്ടഞ്ചേരി സ്വദേശി നാരായണൻകുട്ടി. കൂട്ടുകാർക്കിടയിൽ കുട്ടി എന്നറിയപ്പെടുന്ന നാരായണൻകുട്ടി ഞാൻ ജോലി ചെയ്ത യൂണിയൻ ബാങ്കിൽ ചീഫ് മാനേജറായിരുന്നു. മിൽപിറ്റാസിന് തൊട്ടുകിടക്കുന്ന നൊവാർക്കിൽ മകളോടൊപ്പം താമസിക്കാൻ എത്തിയതായിരുന്നു കുട്ടി. മൂത്ത മകൾ മീര 100 കിലോമീറ്ററിനപ്പുറം പ്ലസന്റൺ എന്ന ടൗൺഷിപ്പിൽ താമസിക്കുന്നു. കുട്ടിയാണ് എന്നോട് ഈ കഥ പറഞ്ഞത്. രാത്രിയുടെ ആദ്യയാമം. മകളും മരുമകനും തിയേറ്ററിൽ സിനിമ കാണാൻ പോയിരിക്കുന്നു. പൊടുന്നനെ ഒരു കാരണവുമില്ലാതെ അലാറം ശബ്ദിച്ചു തുടങ്ങുന്നു. ജനാലകളും വാതിലുകളും ഭദ്രമല്ലേ എന്ന് 2 വട്ടം ഉറപ്പാക്കി. വീടിൻ്റെ മോന്തായത്തിൽ വിടവെന്തെങ്കിലും കാണപ്പെടുന്നുണ്ടോ എന്ന് കൂലങ്കുഷമായി പരിശോധിച്ചു. ഷോർട്ട് സർക്യൂട്ടോ അലാറം എക്യുപ്മെൻറ്റിൻ്റെ തകരാറോ ആവാം കാരണമെന്ന് ഉറപ്പായി. എത്ര ശ്രമിച്ചിട്ടും അലാറം ഓഫാക്കാൻ പറ്റുന്നില്ല. അടിച്ചുകൊണ്ടിരിക്കുന്ന അലാറം ഓഫാക്കുന്ന വിദ്യ അറിഞ്ഞു വെക്കേണ്ടതായിരുന്നു. അതുണ്ടായില്ല. പോയ ബുദ്ധി ആന പിടിച്ചാലും പോരില്ലല്ലോ. സെക്കൻഡുകൾ മിനിറ്റുകളായിട്ടും അലാറം അക്ഷീണം അടിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടി ബേജാറിലായി. മകളെയും മരുമകനെയും ഫോണിൽ മാറി മാറി വിളിച്ചു. റിങ് പോകുന്നുണ്ട്, പക്ഷെ രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല. മൊബൈൽ സൈലന്റ് മോഡിൽ വെച്ചിരിക്കുകയാണെന്ന് വ്യക്തം. ഫോൺ ശബ്ദിക്കുന്നത് സിനിമ കാണുന്ന അവർക്കും അടുത്തിരിക്കുന്നവർക്കും അലോസരമുണ്ടാക്കുമല്ലോ. അപ്പോഴതാ പോലീസ് വണ്ടി വീടിനു മുമ്പിൽ. അവർ ശക്തിയായി വാതിലിൽ മുട്ടുന്നു. കുട്ടി വാതിൽ തുറന്നു. നരച്ച താടിക്കാരനെ കണ്ട് പോലീസ് സംശയിച്ചു. Who are you? ഇയാൾ എങ്ങനെ അകത്ത് കയറിപ്പറ്റി എന്നാണ് പോലീസിനറിയേണ്ടത്. ശുദ്ധമായ ഇംഗ്ലീഷിൽ കുട്ടി സ്വയം പരിചയപ്പെടുത്തി. ഞാൻ ഇന്ത്യയിലുള്ള ഒരു ഗവൺമെൻറ് ബാങ്കിൻ്റെ മാനേജറാണ്. വെക്കേഷനിൽ ചെലവഴിക്കാൻ അമേരിക്കയിൽ വന്നതാണ്. മകളും ഭർത്താവും തിയേറ്ററിൽ സിനിമയ്ക്ക് പോയിരിക്കുന്നു എന്നൊക്കെ. ഇന്ത്യക്കാരൻ്റെ ഇംഗ്ലീഷ് ഉച്ചാരണം അമേരിക്കയിലെ പോലീസിന് മനസ്സിലാവുന്നില്ല. അവരെന്താണ് പറയുന്നതെന്ന് കുട്ടിക്കും പിടികിട്ടുന്നില്ല. കുഴപ്പക്കാരനല്ലെന്ന നിഗമനത്തിൽ എത്തിയിരിക്കുന്നു police. Where is your passport? It's with my son in law. Any other identity card? ഭാഗ്യത്തിന് ഹാൻഡ് ബാഗിൽ നാട്ടിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നു. പോലീസ് കാർഡ് തിരിച്ചും മറിച്ചും നോക്കി. കൂടുതലൊന്നും ചോദിക്കാതെ പോലീസ് സ്ഥലം വിട്ടു. ഇതിനിടെ അവർ അലാറം ഓഫാക്കിയിരുന്നു. മക്കൾ സിനിമ കഴിഞ്ഞു വന്നപ്പോഴാണ് വീട്ടിലുണ്ടായ പുകിലെ പറഞ്ഞറിയുന്നത്. മരുമകൻ മൊബൈൽ തുറന്നു നോക്കുമ്പോൾ അലാറം ഇൻസ്റ്റാൾ ചെയ്ത കമ്പനിയുടെ കോൾ കണ്ടു. പിറകെ പോലീസിൻ്റെ ഫോൺ. അച്ഛനും വിളിച്ചിട്ടുണ്ട് 4 വട്ടം. മൊബൈലിൽ വിളിച്ച പ്രതികരണമില്ലാഞ്ഞിട്ടായിരിക്കണം സെക്യൂരിറ്റി ഇൻസ്റ്റാൾ ചെയ്തവർ പോലീസിനെ റഫർ ചെയ്തത്. അവരുടെ ഫോണിന് മറുപടി കിട്ടാത്തതിനാലാണ് പോലീസ് പാഞ്ഞെത്തിയത്. വീട്ടിനകത്തുണ്ടായിരുന്നയാൾക്ക് ഇംഗ്ലീഷ് അറിയില്ലായിരുന്നുവെങ്കിൽ, ഐഡന്റിറ്റി കാർഡൊന്നും കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ശേഷം ചിന്ത്യം. പ്രകാശൻ ചുനങ്ങാടിൻ്റെ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണത്തിലെ 5-ാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.